ഒടുവിൽ C P M വേണ്ടി വന്നു ഇഴഞ്ഞു നിന്ന സമസ്തയെ ലീഗുമായി അടുപ്പിക്കാൻ. സി പി എമ്മിനെതിരായ സമസ്തയുടെ അടുത്തിടെ വന്ന ആ ഒരു പ്രസ്താവന, സമസ്തയ്ക്കെതിരായ സി പി എമ്മിൻ്റെ നിലപാടുകൾ, സി പി എമ്മിനെതിരായ സമസ്തയുടെ നിലപാടുകൾ, ഇതെല്ലാം ഇപ്പോൾ രാഷ്ട്രീയ പ്രാധാന്യം നേടുകയാണ്. സമസ്ത സി പി എമ്മിനെതിരെ എന്ത് നിലപാടെടുത്തോ അതേ നാണയത്തിൽ തിരിച്ചടിച്ചു C P M. ഇതോടെയാണ് സമസ്ത നേതാക്കൾ കാര്യം മനസ്സിലാക്കിയത്, ഇനിയും മതേതരത്വവാദികളെന്ന് പറഞ്ഞു നടന്നാൽ ലീഗ് ഞങ്ങളെ കൈവിടും. അതോടെ നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗിൻ്റെ പ്രഖ്യാപിത നയമായ സമ്പന്ന നേതൃത്വത്തിന് വേണ്ടിയുള്ള ആ പ്രീണനവും താല്പര്യങ്ങളും അതൊക്കെ തങ്ങൾക്ക് നഷ്ടമാകും. അതുകൊണ്ട് തന്നെയാണ് വ്യക്തമായി പറയുന്നത്, സമസ്തയും സി പി എമ്മും തമ്മിൽ ഇനി അടുക്കില്ല. കാരണം സമസ്ത ലീഗിൻ്റെ വർഗീയ നിലപാടുകളിലേക്ക് ചാഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സമസ്തയ്ക്കെതിരെ തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എം നേതൃത്വം നിലപാട് കടുപ്പിച്ചതോടെയാണ് ലീഗ് സമസ്ത നേതാക്കൾ തമ്മിലുള്ള പിണക്കം അവിടെ അങ്ങ് അവസാനിച്ചതും. ലീഗിനും സമസ്തയ്ക്കും ഇടയിലുള്ള മഞ്ഞുരുകലിന് അവർ നന്ദി പറയേണ്ടത് സി പി എമ്മിനും മുഖ്യമന്ത്രി pinarayi vijayan ഉമാണ്. മറക്കരുത്. കാരണം ലീഗ് സമസ്തയെ ഒറ്റപ്പെടുത്തിയപ്പോൾ സി പി എം ആണ് കൂടെ നിന്നത്. സമസ്ത മതേതര കക്ഷിയാണെന്ന് അംഗീകരിച്ചുകൊണ്ടായിരുന്നു സി പി എമ്മിൻ്റെ ആ നിലപാട്. എന്നാൽ സമസ്ത പഠിച്ചതേ പാടുവെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വൻ നേട്ടമുണ്ടാകുകയും മുസ്ലിം ലീഗ് ഞെളിഞ്ഞു നിന്ന് തങ്ങളാണ് ഇത്തവണയും യു ഡി എഫിന് ആ വോട്ടുകൾ നേടിക്കൊടുത്തതെന്ന് വീമ്പിളക്കുകയും ചെയ്തതോടെ സമസ്ത ലീഗിനെ കണ്ടത് നല്ല വിളവുള്ള ഒരു രാഷ്ട്രീയ കക്ഷിയായി മാത്രമാണ്. അതോടെയാണ് സമസ്ത തങ്ങളുടെ വൈരാഗ്യമൊക്കെ മറന്ന് ലീഗിനൊപ്പം ചേരാൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ സമുദായത്തിൽ ഒറ്റപ്പെട്ടു പോകുമെന്നൊരു സൂചന സമസ്തയ്ക്ക് ലഭിച്ചു. കാരണം അധികാരം, പണം, പ്രശസ്തി ഇതെല്ലാമാണ് ലീഗിൻ്റെ അടിസ്ഥാന നയം. അത് മാറി ലീഗ് ചിന്തിച്ചാൽ, ലീഗ് തങ്ങളെ അകറ്റി നിർത്തിയാൽ പിന്നെ സമസ്തയ്ക്ക് നിലനിൽപ്പില്ല എന്ന് സമസ്തയുടെ പ്രധാന നേതാക്കൾ തന്നെ തിരിച്ചറിയുകയായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് സമസ്തയ്ക്ക് പഠിച്ചതേ പാടാൻ പറഞ്ഞിട്ടുള്ളൂ. ലീഗ് നേതൃത്വത്തിൽ നിന്നും ഇത്രകാലം നേരിട്ട അപമാനവും അവഗണനയും പരസ്യമായ വിദ്വേഷ പ്രസ്താവനകളും ഒക്കെ മറന്ന് സമസ്ത വീണ്ടും ലീഗുമായി ഒരുമിക്കുകയാണ്. അപ്പോഴും ചില സമസ്തക്കാരുടെ മനസ്സിലെങ്കിലും കിടക്കും സുപ്രഭാതം പത്രം കത്തിച്ചത് ലീഗുകാർ തന്നെയാണ്. ഇനി എന്താണ്? നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. അതിനു മുന്നോടിയായി തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. അപ്പോൾ ലീഗിനൊപ്പം നിന്നില്ലെങ്കിൽ കാര്യം നടക്കില്ല എന്ന് സമസ്തയ്ക്കറിയാം. അങ്ങനെ തെരഞ്ഞെടുപ്പിന് ശേഷം ശീതസമരം അവസാനിച്ച് പരസ്പരം കൈകൊടുത്തിരിക്കുന്ന സമസ്തയും മുസ്ലിം ലീഗും. കോഴിക്കോട് കഴിഞ്ഞ ദിവസം നടന്ന സമസ്ത കേരളയുടെ നേതൃസംഗമത്തിൽ സമസ്തയെ ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ആകാശം മുട്ട വീണ് പൊഴുത്തിയത്. ഒടുവിൽ ലീഗ് അധ്യക്ഷൻ പറഞ്ഞു, അത് നിലനിൽക്കേണ്ടത് സമസ്തയുടെ മാത്രമല്ല, ലീഗിൻ്റെ മാത്രമല്ല, ഇതര സമൂഹത്തിൻ്റെ കൂടി ആവശ്യമാണ് ഏത്? ഈ ഐക്യം. എന്നാൽ ലീഗ് നേതൃത്വത്തിലെ ചിലരുടെ നിലപാടുകൾക്കെതിരെയായിരുന്നു സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൂടുതലും പറഞ്ഞത്. വിഘടിത പ്രസ്ഥാനങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ സമസ്ത തുറന്നു കാണിച്ചു. പല കള്ളന്മാരും വ്യാജന്മാരും ശ്രേഷ്ഠന്മാരായി പ്രത്യക്ഷപ്പെട്ടു. ഇതിനെയൊക്കെ സമസ്ത അടിച്ചമർത്തുകയും സമുദായത്തിനുള്ളിൽ പ്രതിരോധിക്കുകയും തുറന്നു കാണിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുമ്പോൾ അത് ചെന്ന് കൊള്ളുന്നത് ലീഗ് നേതൃത്വത്തിന് തന്നെയാണ്. എന്തായാലും CPM സമസ്തക്കെതിരെ കടുത്ത നിലപാടെടുത്തിരിക്കുന്നു. കേരളത്തെ വെട്ടിമുറിച്ച് മലബാറിനെ പ്രത്യേക സംസ്ഥാനമാക്കണമെന്ന് ഒരു ഉളുപ്പുമില്ലാതെ സമസ്ത നേതാവ് നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷമായ മറുപടിയാണ് CPM നൽകിയിരിക്കുന്നത്. മലബാർ സംസ്ഥാനം വേണമെന്ന എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറയുടെ വിഘടനവാദ നയം അപലപനീയവും പ്രതിഷേധാർഹമാണെന്ന് CPM ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് വളരെ വ്യക്തമായി തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. ഭൂരിപക്ഷ തീവ്ര വർഗീയ ശക്തികൾക്ക് രാജ്യത്തെ ധ്രുവീകരിക്കാനുള്ള ആയുധമാണ് ഈ വിഘടനവാദ പ്രസ്താവനയെന്നും CPM വ്യക്തമായി അറിയിക്കുന്നുണ്ട്. കേരളത്തെ വിഭജിക്കണമെന്ന വാദം ജനാധിപത്യ വിരുദ്ധം തന്നെയാണ്. ഇത്തരം ഭ്രാന്തൻ പ്രസംഗങ്ങളും മുദ്രാവാക്യങ്ങളും അത് ലീഗിനും സമസ്തയ്ക്കും മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത് അവസാനിക്കാൻ നേതൃത്വത്തെ, ആ നേതാക്കളെ നിയന്ത്രിക്കാൻ സമസ്ത നേതൃത്വം തയ്യാറാകണം. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യാൻ തയ്യാറാകരുതെന്നാണ് CPM സമസ്തയോട് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് ന്യൂനപക്ഷങ്ങൾ വിഘടനവാദികളാണെന്ന് ആരോപിച്ച് നടക്കുന്ന BJP യുടെ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്ന ഒന്നാണെന്നും ഇത് തിരുത്താൻ സംസ്ഥാന നേതൃത്വം ഇതുവരെ നടപടിയൊന്നും കൈക്കൊണ്ടിട്ടില്ലെന്നുമാണ് ഇപ്പോൾ CPM നേതൃത്വം പറയുന്നത്. അതുതന്നെയാണ് സി പി എമ്മിൻ്റെ വിമർശനങ്ങൾക്ക് കാരണവും. സമസ്തയുടെ ലക്ഷ്യം എന്താണെന്ന് ഇപ്പോൾ വളരെ വ്യക്തമായിരിക്കുന്നു. അവർക്ക് വേണ്ടത് മലബാർ എന്നൊരു സംസ്ഥാനമാണ്. മുസ്ലിം ലീഗിനോളം കടുത്ത വർഗീയവാദികളായി മാറിയിരിക്കുന്ന സമസ്തയും സമസ്ത നേതൃത്വവും അണികൾ ഉണർന്നു ചിന്തിക്കേണ്ട കാലമായിരിക്കുന്നു. ജനാധിപത്യ കേരളത്തിൽ, മതനിരപേക്ഷത നിലനിൽക്കുന്ന കേരളത്തിൽ ഇങ്ങനെ ജാതിയുടെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെട്ടിമുറിക്കണം, സംസ്ഥാനത്തെ വെട്ടിമുറിച്ച് വിഭജിക്കണമെന്നൊക്കെ സമസ്ത വിഭാഗം ആവശ്യപ്പെടുമ്പോൾ അത് BJP ക്കും സംഘപരിവാറിനും തെറ്റായൊരു ആയുധമാണ്, തെറ്റായൊരു സന്ദേശമാണ്. അവർക്ക് കേരളത്തിൽ തന്നെ അടിക്കാൻ, കേരളത്തിലെ മതനിരപേക്ഷവാദികളെ അവർക്കെതിരെ പ്രയോഗിക്കാനുള്ള ആയുധമാണിപ്പോൾ സമസ്തയും ലീഗുമൊക്കെ നീട്ടിക്കൊടുത്തിരിക്കുന്നത്.